സാംസ്കാരിക കേരളത്തിലെ, പ്രത്യേകിച്ച് ഉത്തര മലബാറിലെ തെയ്യപ്രപഞ്ചത്തിൽ ഏറ്റവും വീരോചിതവും ദുരന്തപൂർണവുമായ ഒരു കഥയാണ് കതിവനൂർ വീരൻ്റേത്. ഒരു സാധാരണ മനുഷ്യൻ തൻ്റെ ആയോധന മികവ് കൊണ്ടും സാഹസികത കൊണ്ടും എങ്ങനെ ഒരു ജനതയുടെ ആരാധനാമൂർത്തിയായി മാറി എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഇതിഹാസം. കടത്തനാട്ടിലെ പുത്തൂർ ദേശത്ത് കുമ്മണ്ണൂർ തറവാട്ടിലാണ് മന്ദപ്പൻ ജനിച്ചത്. ചന്തുപ്പണിക്കരും ചീരുമ്മയുമായിരുന്നു മാതാപിതാക്കൾ. ചെറുപ്പം മുതലേ ആയോധന കലകളിൽ അതീവ നൈപുണ്യം പ്രകടിപ്പിച്ചിരുന്ന മന്ദപ്പൻ വീട്ടുപണികളിലോ കൃഷിയിലോ താൽപ്പര്യം കാണിച്ചിരുന്നില്ല. തൻ്റെ കൂട്ടുകാരുമായി നായാട്ടിനും വിനോദങ്ങൾക്കും സമയം ചിലവഴിക്കുന്ന മന്ദപ്പൻ എന്നും അച്ഛൻ്റെ കണ്ണിലെ കരടായി മാറി. മകന്റെ അലസതയിൽ സഹികെട്ട അച്ഛൻ മന്ദപ്പന് ഭക്ഷണം നൽകരുതെന്ന് വീട്ടുകാർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ അമ്മയാകട്ടെ രഹസ്യമായി മകന് ഭക്ഷണം വിളമ്പി. ഇതറിഞ്ഞ അച്ഛൻ മന്ദപ്പന്റെ വില്ല് ചവിട്ടിയൊടിക്കുകയും അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഈ അപമാനം സഹിക്കാനാവാതെ മന്ദപ്പൻ തൻ്റെ ആയുധങ്ങളുമായി കുടകിലെ കതിവനൂരിലുള്ള അമ്മാവന്റെ അടുത്തേക്ക് യാത്ര തിരിച്ചു. കതിവനൂരിലെത്തിയ മന്ദപ്പൻ അമ്മാവന്റെ കൂടെ കൃഷിപ്പണികളിൽ സഹായിയായി കൂടി. അവിടെ വച്ചാണ് അവൻ സുന്ദരിയായ ചെമ്മരത്തിയെ, ചിലയിടങ്ങളിൽ വെള്ളച്ചി എന്നും പറയുന്നുണ്ട്, കാണുന്നതും വിവാഹം കഴിക്കുന്നതും. അവർ സന്തോഷകരമായ ദാമ്പത്യം നയിച്ചു. എന്നാൽ ഇടയ്ക്ക് തൻ്റെ നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ മന്ദപ്പനെ വേട്ടയാടിയിരുന്നു. ഒരു ദിവസം കുടകിലെ ശത്രുക്കളായ മൂത്താർ പടയുമായി യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. കതിവനൂരിനെ രക്ഷിക്കാൻ മന്ദപ്പൻ പടക്കളത്തിലേക്കിറങ്ങി. അതിശക്തമായ പോരാട്ടത്തിനൊടുവിൽ മന്ദപ്പൻ ശത്രുക്കളെ തുരത്തി വിജയിയായി മടങ്ങി. എന്നാൽ വീട്ടിലെത്തിയപ്പോഴാണ് തൻ്റെ കയ്യിലെ പവിഴമോതിരവും വാളും യുദ്ധക്കളത്തിൽ നഷ്ടപ്പെട്ട വിവരം അവൻ അറിയുന്നത്. വീരനായ ഒരു യോദ്ധാവിന് ആയുധം നഷ്ടപ്പെടുന്നത് വലിയ അപമാനമായി മന്ദപ്പൻ കരുതി. ഭാര്യ ചെമ്മരത്തി തടഞ്ഞിട്ടും അത് കേൾക്കാതെ ആയുധം തേടി അവൻ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് പോയി. ഈ സമയം പരാജയഭാരത്താൽ കലിതുള്ളിയിരുന്ന ശത്രുക്കൾക്ക് മന്ദപ്പനെ പതിയിരുന്ന് ആക്രമിക്കാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. ഒറ്റയ്ക്കായ മന്ദപ്പനെ അവർ വഞ്ചനാപരമായി വെട്ടിനുറുക്കി കൊലപ്പെടുത്തി. മന്ദപ്പന്റെ മരണം അറിഞ്ഞ ചെമ്മരത്തി ദുഃഖം സഹിക്കാനാവാതെ ചിതയിൽ ചാടി ജീവനൊടുക്കി എന്നാണ് ഐതിഹ്യം. പിന്നീട് മന്ദപ്പന്റെ ചൈതന്യം ഒരു ദൈവക്കരുവായി നാട്ടിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അനീതിക്കെതിരെ പോരാടിയ ആ വീരയോദ്ധാവിനെ ജനങ്ങൾ കതിവനൂർ വീരൻ എന്ന പേരിൽ ആരാധിച്ചു തുടങ്ങി. ഈ തെയ്യത്തിന് ചില പ്രത്യേകതകളുണ്ട്. കതിവനൂർ വീരൻ തെയ്യത്തിന്റെ നൃത്തം വളരെ ചടുലമായതാണ്. കഠിനമായ കായികാഭ്യാസങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു.
ചേകൂട്ടിയും പാവേം. തറയിൽ വാഴപ്പോളകൾ കൊണ്ട് പ്രത്യേകം തയ്യാറാക്കിയ കളത്തിന് മുകളിലാണ് തെയ്യം നൃത്തം ചെയ്യുന്നത്. ഇത് മന്ദപ്പന്റെ യുദ്ധക്കളത്തെ സൂചിപ്പിക്കുന്നു. തോറ്റംപാട്ട്. മന്ദപ്പന്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥകൾ വളരെ വികാരനിർഭരമായി തോറ്റംപാട്ടിലൂടെ അവതരിപ്പിക്കുന്നു. കതിവനൂർ വീരന്റെ ജീവിതം സ്നേഹത്തിന്റെയും കലഹത്തിന്റെയും വീരത്വത്തിന്റെയും വഞ്ചനയുടെയും ഒരു സങ്കരമാണ്. വടക്കൻ കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തിൽ ഈ ഇതിഹാസത്തിന് വലിയ സ്ഥാനം തന്നെയുണ്ട്.